ഹായ് ഓൾ, സയൻസിലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസാണ് നമ്മൾ നോക്കുന്നത്. പി എസ് സി മുൻപ് ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളാണ്. Okay, L G S tenth prelims exam ഉള്ളവർ തീർച്ചയായിട്ടും നോക്കിയിരിക്കേണ്ട ഭാഗമാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ചോദ്യങ്ങൾ നോക്കാം. ഓക്കെ, ആദ്യത്തെ ചോദ്യം, അസ്ഥികളുടെ ആരോഗ്യത്തിന് അത്യന്താപേക്ഷിതമായ ജീവകം അല്ലെങ്കിൽ വൈറ്റമിൻ ഏത്? അതിൻ്റെ കുറവ് മൂലമുണ്ടാകുന്ന രോഗം തിരിച്ചറിയുക. ഏതാണ് അസ്ഥികളുടെ ആരോഗ്യത്തിന് അത്യന്താപേക്ഷിതമായ ജീവകം? ജീവകം ഡി ആണല്ലേ. അതിൻ്റെ കുറവ് മൂലമുണ്ടാകുന്ന രോഗം ഏതാണ്? കണ. അടുത്ത ചോദ്യം, വിരിപ്പ്, മുണ്ടകൻ, പുഞ്ച എന്നിവ കേരളത്തിലെ ഏത് കാർഷിക വിള വിളയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? വിരിപ്പ്, മുണ്ടകൻ, പുഞ്ച എന്നിവ കേരളത്തിലെ ഏത് കാർഷിക വിളയുമായാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്? ഓപ്ഷൻ എ നെല്ല്. അടുത്തത്, താഴെ നൽകിയിരിക്കുന്ന പ്രസ്താവനകൾ പരിശോധിച്ച് ശരിയായവ ഏതെല്ലാം എന്ന് കണ്ടെത്തുക. മനുഷ്യ ശരീരത്തിൽ പദാർത്ഥ സംവഹനം നടത്തുന്നത് രക്തപര്യയന വ്യവസ്ഥയാണ്. അത് ശരിയാണ്. മനുഷ്യ ശരീരത്തിൽ പദാർത്ഥ സംവഹനം നടത്തുന്നത് രക്തപര്യയന വ്യവസ്ഥയാണ്. രണ്ടാമത്തേത് എന്താണ്? രക്തപര്യയന വ്യവസ്ഥയിലെ പ്രധാന ഭാഗങ്ങളാണ് ഹൃദയവും രക്തക്കുഴലുകളും. അത് ശരിയായ പ്രസ്താവനയാണല്ലേ. രക്തപര്യയന വ്യവസ്ഥയിലെ പ്രധാന ഭാഗങ്ങളാണ് ഹൃദയവും രക്തക്കുഴലുകളും. മനുഷ്യ ശരീരത്തിലെ വിവിധ പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുകയും ഏകോപിപ്പിക്കുകയും ചെയ്യുന്നത് നാഡീവ്യവസ്ഥയാണ്. അതും ശരിയായ പ്രസ്താവനയാണ്. മനുഷ്യ ശരീരത്തിലെ വിവിധ പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുകയും ഏകോപിപ്പിക്കുകയും ചെയ്യുന്നത് നാഡീവ്യവസ്ഥയാണ്. അടുത്തത്, നാഡീവ്യവസ്ഥയുടെ പ്രധാന ഭാഗങ്ങളാണ് വൃക്കകളും കരളും. അത് തെറ്റായ പ്രസ്താവനയാണ്. ഓക്കെ, നാഡീവ്യവസ്ഥയുടെ അടിസ്ഥാന നിർമ്മാണ ഘടകം എന്നറിയപ്പെടുന്നത് ഏതാണ്? നാഡീകോശമാണ്. നാഡീവ്യവസ്ഥയിൽ വരുന്നതാണ് കേന്ദ്ര നാഡീവ്യവസ്ഥയും പെരിഫറൽ നാഡീവ്യവസ്ഥയും. കേന്ദ്ര നാഡീവ്യവസ്ഥ ഏതൊക്കെയാണ്? മസ്തിഷ്കവും സുഷുമ്നയും അടങ്ങിയതാണ് കേന്ദ്ര നാഡീവ്യവസ്ഥ. ഓക്കെ, മസ്തിഷ്കവും സുഷുമ്നയും അടങ്ങിയതാണ് കേന്ദ്ര നാഡീവ്യവസ്ഥ. പെരിഫറൽ നാഡീവ്യവസ്ഥയോ പന്ത്രണ്ട് ജോഡി ശിരോനാഡികളും മുപ്പത്തൊന്ന് ജോഡി സുഷുമ്നാ നാഡികളും ചേർന്നതാണ് പെരിഫറൽ നാഡീവ്യവസ്ഥ. ഓക്കെ ആയോ? നാഡീവ്യവസ്ഥയുടെ രണ്ട് ഭാഗങ്ങളാണ് കേന്ദ്ര നാഡീവ്യവസ്ഥയും പെരിഫറൽ നാഡീവ്യവസ്ഥയും. മസ്തിഷ്കവും സുഷുമ്നയും ചേർന്ന നാഡീവ്യവസ്ഥയാണ് കേന്ദ്ര നാഡീവ്യവസ്ഥ. പന്ത്രണ്ട് ജോഡി ശിരോനാഡികളും മുപ്പത്തൊന്ന് ജോഡി സുഷുമ്നാ നാഡികളും ചേർന്നതാണ് പെരിഫറൽ നാഡീവ്യവസ്ഥ. ഓക്കെ, അടുത്ത ചോദ്യം നോക്കാം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കേരളത്തിൽ നിപ്പ രോഗം റിപ്പോർട്ട് ചെയ്ത ജില്ല ഏത്? ഏതാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നിപ്പ റിപ്പോർട്ട് ചെയ്തത്? കോഴിക്കോടാണ്. ഓപ്ഷൻ സി കോഴിക്കോടാണ്. അടുത്തത്, പരിസ്ഥിതി സൗഹാർദ്ദപരമായ കീടനിയന്ത്രണ മാർഗങ്ങളിൽ ഉൾപ്പെടാത്തതേത്? പരിസ്ഥിതി സൗഹാർദ്ദപരമായ കീടനിയന്ത്രണ മാർഗങ്ങളിൽ ഉൾപ്പെടാത്തത് ഓപ്ഷൻ ബി ഉറമ്പുപൊടി.
അടുത്തത്, വേരുകൾ വായുവിലേക്ക് വളരുന്ന രീതിയിൽ സസ്യങ്ങളെ വളർത്തി പോഷകലായനികൾ വേരിലേക്ക് സ്പ്രേ ചെയ്യുന്ന കൃഷിരീതിയാണ് ഏതാണ്? എയ്റോപോണിക്സ്. എന്താണ് പോളിഹൗസ് ഫാമിങ്? പോളിത്തീൻ പോലുള്ള സുതാര്യമായ ഷീറ്റുകൾ കൊണ്ട് കൃഷിസ്ഥലം പൂർണ്ണമായോ ഭാഗികമായിട്ടോ മറച്ച് നിർമ്മിക്കുന്ന പ്രത്യേക സംവിധാനമാണ് പോളിഹൗസ്. അങ്ങനെയുള്ള ഫാമിംഗ് ആണ് പോളിഹൗസ് ഫാമിംഗ്. എന്താണ് പ്രിസിഷൻ ഫാമിംഗ്? കൃഷിയിടങ്ങളിലെ മണ്ണിൻ്റെ സ്വഭാവം, മണ്ണിലെ മൂലകങ്ങളുടെ അളവ്, മണ്ണിൻ്റെ പി എച്ച് മൂല്യം, ജലസാന്നിധ്യം എന്നിവ ആധുനിക സാങ്കേതിക വിദ്യയിലൂടെ കണ്ടെത്തി അവ പഠിക്കുകയും അനുയോജ്യമായ വിള കൃഷിക്കായി തിരഞ്ഞെടുക്കുകയും ചെയ്യുന്ന രീതിയാണ് പ്രിസിഷൻ ഫാമിംഗ്. ഹൈഡ്രോപോണിക്സ് എന്താണ്? ചെടികളെ പോഷകലായനിയിൽ വളർത്തുന്ന രീതിയാണ് ഹൈഡ്രോപോണിക്സ്. മണ്ണിലല്ല, പോഷകലായനിയിൽ വളർത്തുന്ന രീതിയാണ് ഹൈഡ്രോപോണിക്സ്. അടുത്തത്, ദൃശ്യപ്രകാശം അതിൻ്റെ ഘടകവർണ്ണങ്ങളായി വേർതിരിയുന്ന പ്രതിഭാസം ഏതാണ്? പ്രകീർണനം. ദൃശ്യപ്രകാശം അതിൻ്റെ ഘടകവർണ്ണങ്ങളായി വേർതിരിയുന്ന പ്രതിഭാസമാണ് പ്രകീർണനം. താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഹൈഡ്രജൻ വാതകമുണ്ടാകുന്നത് ഏത് സന്ദർഭത്തിലാണ്? ഏതാണ്? ഹൈഡ്രോക്ലോറിക് ആസിഡ് സിങ്ക് ലോഹവുമായി പ്രവർത്തിക്കുമ്പോൾ. ഇരുമ്പിൻ്റെ അയിരേതാണ്? ഇരുമ്പിൻ്റേത് ഹേമറ്റൈറ്റ്. ബോക്സൈറ്റ് അലൂമിനിയത്തിൻ്റെയാണ്. കലാമിൻ സിങ്കിൻ്റേതാണ്. കുപ്രൈറ്റ് കോപ്പറിൻ്റേതാണ്. പാരപ്പറ്റിൽ വച്ചിരിക്കുന്ന ഒരു ചെടിച്ചട്ടി താഴേക്ക് പതിക്കുമ്പോൾ അതിനുണ്ടാകുന്ന ഊർജമാറ്റം? ഓപ്ഷൻ സി, ഗതികോർജം വർദ്ധിക്കുന്നു, സ്ഥിതികോർജം കുറയുന്നു. സ്ഥിതികോർജം കാണാനുള്ള ഇക്വേഷൻ ഏതാ? M G H. M G H ആണ്. അതിൽ എച്ച് ഹൈറ്റ്, ഹൈറ്റ് കുറയുമ്പോൾ സ്ഥിതികോർജം കുറയുന്നു. അത് ഓർത്ത് വെച്ചാൽ മതി. അത് അതിൻ്റെ ഓപ്പോസിറ്റ് ആയിരിക്കും ഗതികോർജം വരിക. ഇത് കുറയുമ്പോൾ ഗതികോർജം കൂടും, സ്ഥിതികോർജം കൂടുമ്പോൾ ഗതികോർജം കുറയും. താഴെ കൊടുത്തിരിക്കുന്നവയിൽ വിസർജനാവയവം അല്ലാത്തതേത്? ഏതാണ്? ഹൃദയം. ചുവടെ കൊടുത്തിരിക്കുന്നതിൽ വൈറസ് മൂലമുണ്ടാകുന്ന രോഗം ഏതാണ്? വൈറസ് മൂലമുണ്ടാകുന്ന രോഗം എയ്ഡ്സ്. പുകവലി മൂലം ശ്വാസകോശത്തിലെ വായു അറകളുടെ ഇലാസ്തികത നഷ്ടപ്പെട്ട് അവ പൊട്ടുകയും വൈറ്റൽ കപ്പാസിറ്റി കുറയുകയും ചെയ്യുന്ന രോഗാവസ്ഥ ഏതാണ്? Option D, emphysema. നൂതന സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ കുഷ്ഠരോഗ നിർമ്മാർജ്ജനത്തിന് കേരള ആരോഗ്യവകുപ്പ് നടപ്പിലാക്കിയ പദ്ധതി? നൂതന സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ കുഷ്ഠരോഗ നിർമ്മാർജ്ജനത്തിന് കേരള ആരോഗ്യ വകുപ്പ് നടപ്പിലാക്കിയ പദ്ധതി ഏതാണ്? ELSA. Eradication of leprosy through self reporting and awareness. അടുത്ത ക്വസ്റ്റ്യൻ, ദഹനഫലമായി പ്രോട്ടീൻ വിഘടിച്ച് ഉണ്ടാകുന്ന ലഘുഘടകം?
ദഹനഫലമായി പ്രോട്ടീൻ വിഘടിച്ച് ഉണ്ടാകുന്ന ലഘുഘടകം ഏതാണ്? Amino acid. കാൽവിരലുകൾക്കിടയിലും പാദങ്ങളിലും ചൊറിച്ചിലുണ്ടാക്കുന്ന അത്ലറ്റ്സ് ഫൂട്ട് എന്ന രോഗത്തിന് കാരണമായ സൂക്ഷ്മജീവി? അത്ലറ്റ്സ് ഫൂട്ട് ഫംഗസ് ആണ് കാരണം, ഫംഗസ്. പ്രമേഹം എന്ന രോഗത്തിന് കാരണമാകുന്നത് ഏത് ഹോർമോണിൻ്റെ ഉൽപ്പാദനം കുറയുന്നതാണ്? ഇൻസുലിൻ. പതിനെട്ട് വയസ്സിൽ താഴെ പ്രായമുള്ള കുട്ടികളുടെ സമഗ്ര ആരോഗ്യ സംരക്ഷണത്തിനുള്ള സേവനങ്ങൾ ഉറപ്പുവരുത്തുന്ന പദ്ധതി ഏതാണ്? ആരോഗ്യകിരണം. ഹൃദയത്തെ പൊതിഞ്ഞു കാണുന്ന ഇരട്ടസ്തരം ഏതാണ്? പെരികാർഡിയം. ഹൃദയത്തെ ആവരണം ചെയ്തു കാണുന്ന ഇരട്ടസ്തരമാണ് പെരികാർഡിയം. ശ്വാസകോശത്തെ ആവരണം ചെയ്തിരിക്കുന്നതാണ് പ്ലൂറ. സുഷുമ്നയെയും തലച്ചോറിനെയും കവർ ചെയ്തിരിക്കുന്നതാണ് മെനിഞ്ചസ്. ക്ഷയരോഗബാധ തടയുന്നതിന് ഉപയോഗിക്കുന്ന പ്രതിരോധ വാക്സിൻ ഏത്? ഏതാണ്? B C G. അടുത്ത ക്വസ്റ്റ്യൻ, മനുഷ്യ ശരീരത്തിലെ ഏറ്റവും ചെറിയ അസ്ഥി എവിടെ കാണപ്പെടുന്നു? എവിടെയാണ്? ചെവിയിൽ. ഏതാണ് മനുഷ്യ ശരീരത്തിലെ ഏറ്റവും ചെറിയ അസ്ഥി? സ്റ്റേപ്പിസ്. സ്റ്റേപ്പിസ് ചെവിയിൽ കാണപ്പെടുന്നു. അടുത്ത ക്വസ്റ്റ്യൻ, താഴെ തന്നിരിക്കുന്നവയിൽ ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം? ഏതൊക്കെയാണ്? ഒന്നും നാലുമാണ് ശരിയായിട്ടുള്ളത്. വൈറ്റമിൻ എയുടെ കുറവ് മൂലമുണ്ടാകുന്ന രോഗാവസ്ഥയാണ് നിശാന്ധത. ബെറി ബെറി എന്ന രോഗം വൈറ്റമിൻ ബിയുടെ കുറവ് മൂലം ഉണ്ടാകുന്നു. ബുദ്ധിമാന്റെ നെല്ല് എന്നറിയപ്പെടുന്ന നെല്ലിനം ഏത്? ബുദ്ധിമാന്റെ നെല്ല് പൊക്കാളി. കേരള വനഗവേഷണ സ്ഥാപനം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? കേരള വനഗവേഷണ സ്ഥാപനം പീച്ചി. ഒരു ആഹാര ശൃംഖലയിലെ ഒന്നാമത്തെ ട്രോഫിക തലത്തിലെ ജീവികൾ എപ്പോഴും ഇവർ ആയിരിക്കും. ഏതാണ്? ഉൽപാദകർ. താഴെ പറയുന്നവയിൽ ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാമാണ്? ഒന്നും നാലുമാണ് ശരിയായിട്ടുള്ളത്. താപത്തിൻ്റെ എസ് ഐ യൂണിറ്റാണ് ജൂൾ. താപനിലയുടെ എസ് ഐ യൂണിറ്റാണ് കെൽവിൻ. താപത്തിൻ്റെ എസ് ഐ യൂണിറ്റാണ് ജൂൾ. താപനിലയുടെ എസ് ഐ യൂണിറ്റാണ് കെൽവിൻ. അടുത്തത്, താഴെ പറയുന്നവയിൽ തെറ്റായ ജോഡി ഏത്? ബലം പാസ്കൽ എന്നുള്ളതാണ് തെറ്റായിട്ടുള്ളത്. ബലത്തിൻ്റെ യൂണിറ്റ് ഏതാണ്? ന്യൂട്ടൺ. ഇതിൽ പവറിൻ്റെ യൂണിറ്റ് വാട്ടാണ്, പ്രവൃത്തിയുടേത് ജൂളാണ്, ഊർജത്തിൻ്റെ ജൂൾ, ബലത്തിൻ്റെ ന്യൂട്ടൺ. അലൂമിനിയത്തിൻ്റെ ഒരു ധാതുവാണ് ഏതാണ്? ക്രയോലൈറ്റ്. അലൂമിനിയത്തിൻ്റെ പ്രധാന ധാതുക്കൾ ഓർത്തിരിക്കുക: ബോക്സൈറ്റ്, ക്രയോലൈറ്റ്, കളിമണ്ണ്. അലൂമിനിയത്തിൻ്റെ പ്രധാന ധാതുക്കളാണ് ബോക്സൈറ്റ്, ക്രയോലൈറ്റ്, കളിമണ്ണ്. താഴെ പറയുന്നവയിൽ തെർമോപ്ലാസ്റ്റിക്കിന് ഉദാഹരണമല്ലാത്തത് ഏത്? തെർമോപ്ലാസ്റ്റിക്കിന് ഉദാഹരണമല്ലാത്തത് ബേക്കലൈറ്റ്. എന്താണ് തെർമോപ്ലാസ്റ്റിക്കുകൾ? ചൂടാക്കുമ്പോൾ മൃദുവാകുകയും തണുപ്പിക്കുമ്പോൾ ദൃഢമാകുകയും ചെയ്യുന്ന പ്ലാസ്റ്റിക്കാണ് തെർമോപ്ലാസ്റ്റിക്. ഇവിടെ ഭൗതിക മാറ്റമാണ് സംഭവിക്കുന്നത്. എന്നാൽ തെർമോസെറ്റിംഗ് പ്ലാസ്റ്റിക്കോ ചൂടാക്കുമ്പോൾ മൃദുവാകുകയും തണുപ്പിക്കുമ്പോൾ സ്ഥിരമായി ദൃഢമാവുകയും ചെയ്യുന്നു. ഇത് ഇവിടെ രാസമാറ്റം സംഭവിക്കുന്നു. ഓക്കെ, അതാണ് തെർമോസെറ്റിംഗ് പ്ലാസ്റ്റിക്.
തെർമോപ്ലാസ്റ്റിക്കുകൾക്ക് ഉദാഹരണമാണ് polythene, P V C, nylon എന്നിവ. ബേക്കലൈറ്റ്, മെലാനിൻ, ഫോർമാൽഡിഹൈഡ് റെസിൻ അതെല്ലാം തെർമോസെറ്റിംഗ് പ്ലാസ്റ്റിക്കാണ്. കോൺവെക്സ് ലെൻസ് ഉപയോഗിച്ച് പരിഹരിക്കാവുന്ന കണ്ണിൻ്റെ ന്യൂനതകൾ ഏതൊക്കെ? ഏതൊക്കെയാണ് കോൺവെക്സ് ലെൻസ് ഉപയോഗിച്ച് പരിഹരിക്കാവുന്ന കണ്ണിൻ്റെ ന്യൂനതകൾ? ദീർഘദൃഷ്ടിയും വെള്ളെഴുത്തും. രണ്ടും മൂന്നുമാണ് ശരിയായിട്ടുള്ളത്. താഴെ പറയുന്ന പ്രസ്താവനകളിൽ ശരിയായത് ഏതൊക്കെയാണ്? ഡിഫ്തീരിയ ബാക്ടീരിയ മൂലമുണ്ടാകുന്ന രോഗമാണ്, അത് ശരിയാണ്. കോളറ വായുവിലൂടെ പകരുന്ന രോഗമാണോ? അല്ല, കോളറ ജലത്തിലൂടെ പകരുന്ന രോഗമാണ്. ചിക്കൻ ഗുനിയ മലിനജലത്തിലൂടെ പകരുന്ന രോഗമാണ്, അത് തെറ്റാണ്. ചിക്കൻ ഗുനിയ കൊതുക് പരത്തുന്ന രോഗമാണ്. ഓക്കെ, അപ്പോൾ ഒന്ന് മാത്രമാണ് ശരിയായിട്ടുള്ളത്. അനോഫിലസ് പെൺകൊതുകുകൾ വാഹകരായിട്ടുള്ള രോഗമേതാണ്? മലമ്പനി. അനോഫിലസ് കൊതുക് പരത്തുന്നത് മലമ്പനി. അടുത്തത് ശരിയായ ജോഡി കണ്ടെത്താനാണ്. ക്ഷയം ബി സി ജി, ക്ഷയരോഗത്തിനെതിരെയുള്ള വാക്സിനാണ് ബി സി ജി അല്ലേ. അടുത്തത് ടെറ്റനസ് ഒ പി വി, അത് തെറ്റാണ്. ഒ പി വി എന്താണ്? ഓറൽ പോളിയോ വാക്സിൻ, പോളിയോക്കെതിരെയുള്ള വാക്സിനാണ് ഒ പി വി. അടുത്തത് ഡിഫ്തീരിയ എം എം ആർ, അതും തെറ്റാണ്. എം എം ആർ എന്താണ്? മീസൽ മീസൽസ്, മംസ്, റൂബെല്ല. എന്താണ് മീസൽസ്? അഞ്ചാം പനി, മംസ് മുണ്ടിനീര്, റൂബെല്ല എന്നിവയ്ക്കെതിരെയുള്ള വാക്സിനാണ് ഏത്? M M R. Polio D P T, അതും തെറ്റാണ്. ഡി പി ടി എന്താണ്? ഡിഫ്തീരിയ, പെർട്ടൂസിസ്, ടെറ്റനസ് എന്നിവയ്ക്കെതിരെയുള്ള വാക്സിനാണ്. ഡിഫ്തീരിയ, പെർട്ടൂസിസ്, പെർട്ടൂസിസ് പറഞ്ഞാൽ വില്ലൻ ചുമ, വില്ലൻ ചുമ. ടെറ്റനസ്, ഡിഫ്തീരിയ, പെർട്ടൂസിസ് എന്നിവയ്ക്കെതിരെയുള്ള വാക്സിനാണ് ഡി പി ടി. അടുത്ത ക്വസ്റ്റ്യൻ, രക്തത്തിലെ ഹീമോഗ്ലോബിൻ്റെ നിർമ്മാണത്തിന് ആവശ്യമായ ഘടകം ഏത്? ഏതാണ്? ഇരുമ്പ്. ഇരുമ്പാണ് രക്തത്തിലെ ഹീമോഗ്ലോബിൻ്റെ നിർമ്മാണത്തിന് ആവശ്യമായ ഘടകം. അടുത്ത ക്വസ്റ്റ്യൻ, താഴെ പറയുന്നവയിൽ ജീവിതശൈലി രോഗമല്ലാത്തതേത്? ഏതാണ്? ഹീമോഫീലിയ. ഫാറ്റി ലിവർ, പ്രമേഹം, പക്ഷാഘാതം ഇവയൊക്കെ ജീവിതശൈലി രോഗങ്ങളാണ്. അശ്വമേധം പദ്ധതി ഏത് രോഗവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? അശ്വമേധം കുഷ്ഠരോഗം. അടുത്തത് നിപ്പ രോഗത്തിൻ്റെ പ്രകൃതിയാലുള്ള വാഹകജീവി വവ്വാൽ. അടുത്ത ക്വസ്റ്റ്യൻ, ആതിഥേയ ജീവിയുടെ ജനിതക സംവിധാനം ഉപയോഗിച്ച് പെരുകാൻ കഴിവുള്ള രോഗാണു ഏതാണ്? വൈറസാണ്. ആതിഥേയ ജീവിയുടെ ജനിതക സംവിധാനം ഉപയോഗിച്ച് പെരുകാൻ കഴിവുള്ള രോഗാണു വൈറസ്.